യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. അപ്പോസ്തലനായ പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം വായിച്ച് ഇന്നത്തെ വചനധ്യാനം നമുക്ക് അനുഗ്രഹപ്രദമായി തീരട്ടെ. ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ യേശുവിൻ്റെയും പരിജ്ഞാനത്തിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. ഏതൊരു എഴുത്തിനും ഒരു ആമുഖമുണ്ട്, ഒരു അഭിസംബോധനയുണ്ട്. അപ്രകാരം നൽകുന്ന ഒരു ആമുഖവും ഒരു അഭിസംബോധനയുമാണ് ഈ 2 പത്രോസ് ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു അഭിസംബോധനയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും പരിജ്ഞാനത്തിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. സാധാരണയായിട്ട് നമ്മൾ ഇതൊരു സല്യൂട്ടേഷനായിട്ട് കരുതി അല്ലെങ്കിൽ അഭിസംബോധനയായിട്ട് കരുതി നമ്മളതിനെ വിടാറുണ്ട്. നമ്മൾ പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളാണ് ചിന്തിക്കാറുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ഈ വേദഭാഗം ചിന്തിക്കുമ്പോൾ എനിക്ക് ഇപ്രകാരം ചിന്തിപ്പാനിടയായി തീർന്നു. ഇത് കേവലം ഒരു സല്യൂട്ടേഷൻ മാത്രമല്ല, ഒരു സംബോധന മാത്രമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ആവശ്യം വേണ്ടതായ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ പറയുന്നു. നമുക്കെല്ലാവർക്കറിയാം, കർത്താവായ യേശുക്രിസ്തു മൂലം ദൈവം നമുക്ക് രക്ഷയൊരുക്കി. പാപത്തിന് ശിക്ഷിക്കപ്പെട്ട നമ്മളെ ആ ശിക്ഷയിൽ നിന്നും കർത്താവ് യേശുക്രിസ്തു തൻ്റെ ക്രൂശിലെ മരണത്താൽ രക്ഷിച്ചു. ആ രക്ഷയുടെ ഭാഗമായി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന് കൃപ, രണ്ട് സമാധാനം. ഈ കൃപ എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് യേശുക്രിസ്തു ക്രൂശിൽ നമുക്ക് വേണ്ടി ചെയ്തതായ ആ പ്രവൃത്തിയാണ് കൃപ എന്ന് പറയുന്നത്. അർഹിക്കാത്ത സ്ഥാനത്ത് പകരുന്ന ദാനം, അതായത് നമ്മുടെ രക്ഷ നമ്മൾ അർഹിച്ചതല്ല, കാരണം നമ്മൾ പാപികളാണ്. പക്ഷേ കർത്താവ് യേശുക്രിസ്തു തൻ്റെ ക്രൂശിലെ മരണത്താൽ നമുക്ക് വേണ്ടി ആ രക്ഷയൊരുക്കി തന്നു. അതുകൊണ്ട് ആ രക്ഷയെ നമ്മൾ വിളിക്കുന്ന പേരാണ് കൃപ എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ കൃപ എന്ന വാക്കിന് ഗ്രേസ് എന്നാണല്ലോ. ഞാൻ ഇപ്രകാരം ഒരു നിർവചനം കേട്ടിട്ടുണ്ട്. ഗ്രേസ് എന്ന വാക്കുകൾ GRACE, God's riches at Christ expense. ദൈവത്തിൻ്റെ സമ്പത്ത്, ദൈവത്തിൻ്റെ ധനം ക്രിസ്തുവിൻ്റെ ചെലവിൽ നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഗ്രേസ് എന്ന വാക്കിൻ്റെ അർത്ഥം.
വളരെ അർത്ഥസമ്പുഷ്ടമായൊരു നിർവചനമാണത്. ഇതിനെയാണ് നമ്മൾ കൃപ എന്ന് വിളിക്കുന്നത്. ഈ കൃപ, സമാധാനം എന്ന് ഒരുപോലെ പത്രോസ് ശ്ലീഹ ഉപയോഗിക്കുന്ന വാക്കുകളിൽ അതിൻ്റെ ക്രമം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കൃപ ആദ്യം വരുന്നു, സമാധാനം പിന്നീട് വരുന്നു. വളരെ മനഃപൂർവ്വമായി തന്നെയാണ് പത്രോസ് അതോടെ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം കർത്താവ് യേശുക്രിസ്തുവിൽ ഒരു വ്യക്തി വരുമ്പോഴാണ് അവൻ ആ കൃപ അനുഭവിക്കാൻ സാധിക്കുന്നത്. രണ്ട്, അത് നിമിത്തം നമ്മൾ അനുഭവിക്കുന്നതായ മറ്റൊരു രക്ഷയുടെ പ്രധാനപ്പെട്ട ഗുണമാണ് പീസ് അല്ലെങ്കിൽ സമാധാനം എന്ന് പറയുന്നത്. കർത്താവ് യേശുക്രിസ്തു പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നിച്ചു പോകുന്നു. ആ സമാധാനം എന്ത് സമാധാനമാണ്? ആ രക്ഷ പ്രാപിച്ച് ദൈവത്തോടുള്ള ആ പ്രാഗൽഭ്യത്തിലേക്ക്, ദൈവത്തോടുള്ള രമ്യതയിലേക്ക്, ഐക്യത്തിലേക്ക് വരുന്നൊരു വ്യക്തിക്ക് ലഭിക്കുന്നതാണ് ഈ സമാധാനം എന്ന് പറയുന്നത്. ഈ സമാധാനം കേവലം നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ ഭൗതിക ജീവിതത്തിലും അതുണ്ട്. അത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. പക്ഷേ അത് കർത്താവ് യേശുക്രിസ്തുവിനോടുള്ള കൂട്ടായ്മയിലൂടെയാണ് നമുക്കത് ലഭിക്കുന്നത്. ഇന്ന് ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ആളുകൾ കർത്താവ് യേശുക്രിസ്തുവായിട്ടുള്ള ആ ഫെലോഷിപ്പിൽ നിങ്ങൾ കടന്നു വന്നിട്ടില്ലെങ്കിൽ, അങ്ങനെ നിങ്ങൾ ആ ഫെലോഷിപ്പിലേക്ക് കടന്നു വരണമെങ്കിൽ ഒന്നാമത് നിങ്ങൾ ഈ രക്ഷയെ കൈവശമാക്കണം. അതിന് നമ്മളൊന്നും ചെയ്യേണ്ട, നേർച്ചകളോ കാഴ്ചകളോ തീർത്ഥാടനങ്ങളോ ഒന്നും ചെയ്യേണ്ട. മറിച്ച് കർത്താവ് യേശുക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിച്ചതായ ആ മരണത്തെ, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാനത്ത് താൻ ഏറ്റെടുത്ത ശിക്ഷയെ നമ്മൾ വിശ്വാസത്താൽ അംഗീകരിച്ച് അതെൻ്റെ സ്ഥാനത്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി, യേശുവേ നീ എൻ്റെ രക്ഷകൻ, നീ എൻ്റെ ദൈവം, നീ എൻ്റെ കർത്താവ് എന്ന് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ആ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ രക്ഷയിലേക്ക് വന്ന ആ കൃപ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അടുത്തതായിട്ടാണ് അതുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ഈ സമാധാനത്തിലേക്ക് കടന്നു വരാൻ സാധിക്കും. ഈ കൃപയും സമാധാനവും വർദ്ധിച്ചു വരണമെന്നാണ് ഇവിടെ പത്രോസ് ശ്ലീഹ പറയുന്നത്. എങ്ങനെയാണ് കൃപയും സമാധാനവും വർദ്ധിക്കുന്നത്? ഓരോ ദിവസവും ആ രക്ഷയുടെ അനുഭവം നമ്മൾ പുതുക്കി പുതുക്കിക്കൊണ്ടിരിക്കണം. അതുപോലെ ഓരോ ദിവസവും ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കണം. അപ്പോഴെല്ലാം നമ്മുടെ സമാധാനവും വർദ്ധിപ്പാനിടയായിത്തീരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും അധികം വർദ്ധിക്കുവാൻ നമ്മളിൽ ഇടയാക്കട്ടെ. ഇവിടെ മറ്റൊരു കാര്യം കൂടെ പത്രോസ് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ യേശുവിൻ്റെയും പരിജ്ഞാനത്തിൽ എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള കൂട്ടായ്മ നമുക്ക് അവനെക്കുറിച്ചുള്ള പരിജ്ഞാനം കൊണ്ടുവരും. വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ യേശുവിനോട് കൂടെയുള്ള നമ്മുടെ നടത്തം, നമ്മുടെ ജീവിതം, അതിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമ്മളിൽ ഉണ്ടാകാനിടയായിത്തീരും. ഈ പരിജ്ഞാനത്തിലാണ് കൃപയും സമാധാനവും വർദ്ധിക്കുന്നത്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം.
ഞങ്ങളുടെ രക്ഷയുടെ ഗുണങ്ങളായ കൃപയും സമാധാനവും ഞങ്ങളിൽ വർദ്ധിച്ചു വന്ന് ദൈവത്തിന് തക്കതായ മഹത്വം കൊടുത്ത് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.